ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിലേക്ക് പറഞ്ഞിരിക്കുന്നത് പോലെ എന്റെ കല്യാണത്തിന് ഞാൻ ഉപയോഗിച്ച ഡ്രസ്സ് ഡ്രസ്സുകളുടെ collections കാണിക്കുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്താം തീയതിയാണ്. അപ്പം നമുക്ക് ഡ്രസ്സ് collections കാണാം. കല്യാണത്തിന്റെ തലേ ദിവസം ഞാനിട്ട ഡ്രസ്സാണിത്. ഇതെന്ന് പറഞ്ഞാൽ ധാവണി മോഡലാണ്. ലാച്ച സാരി എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ഡ്രസ്സ് എടുത്തത്
പത്തനംതിട്ട അടൂരുള്ള.
എസ് എം സിൽക്സിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുത്തത്. അവിടെ നല്ല ഡ്രസ്സിനൊക്കെ നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ ആ അവിടെ പോയിട്ടാണ് ഡ്രസ്സ് എടുത്തത്. നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് അടുത്താണ്. ഞാൻ തലേ ദിവസം ഇട്ടത് ഇതാണ്. ഇപ്പോഴത്തെ കല്യാണത്തിന്റെ റിസപ്ഷന് പെമ്പിള്ളാരൊക്കെ ഇട്ടേക്കുന്ന ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നും. കാരണം ഇതൊന്നും അന്നുമല്ല, ഇതൊക്കെ പോട്ടെ, അന്നത്തെ ഒരു മോഡലായിരുന്നു. അപ്പം ഇതാണ് ഫസ്റ്റ്. ഇതിന്റെ കൂടെ ഞാൻ യൂസ് ചെയ്തിരുന്ന ബ്ലൗസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ബ്ലൗസാണ് ഇതിന്റെ. ഇതിന്റെ ചിഞ്ചലമൊക്കെ ഉണ്ട വള്ളിയൊക്കെ ഉണ്ടായിരുന്നു ബാക്കിൽ. ഞാനതെല്ലാം പൊട്ടിച്ച് കളഞ്ഞ്. അതുപോലെ തന്നെ ഇത് ബാക്ക് ഓപ്പൺ അല്ല, ഫ്രണ്ട് ഓപ്പണിലാണ് അവർ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത്. കാരണം നമ്മുടെ നാട്ടിൻ പുറത്ത് അന്നൊന്നും ബാക്ക് ഓപ്പൺ വന്നിട്ടില്ല, ഫ്രണ്ട് ഓപ്പണേ തയ്ക്കാൻ അറിയത്തുള്ളൂ. എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എറണാകുളത്തായിരുന്നു. അവിടുന്ന് കല്യാണ റിസപ്ഷനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നല്ല സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നാൽ മതിയായിരുന്നു എന്നെനിക്ക് തോന്നി. ഇതാണ് ആ ഡ്രസ്സ്. പിന്നെ അതിന്റെ കൂടെയുള്ള ധാവണി ദാ ഇതാണ്. മുന്താണിയൊക്കെ വരുമ്പം ദാ ഇതുപോലെ ഈ ഒരു ഡിസൈൻ വരും മുന്താണി ഭാഗത്ത്, ഏറ്റവും താഴ്ഭാഗത്തും. ഇത് ഇടുമ്പം ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഈ ഈ ഡ്രസ്സുകളൊക്കെ ഇട്ട് ഞാൻ കല്യാണത്തിന്റെ തലേ ദിവസങ്ങളിലും പിറ്റേന്നൊക്കെ ഇട്ടിട്ടുള്ള പിക്ക് ഞാൻ ഈ വീഡിയോയുടെ ഏതെങ്കിലും ഭാഗത്തൊക്കെ കൊടുത്തിരിക്കാം. അപ്പം ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഇതൊക്കെ ഞാനിപ്പം വെയിലുള്ള സമയങ്ങളിൽ വല്ലപ്പോഴൊക്കെ എടുത്ത് വെയിലത്തിടണം, അല്ലെങ്കിൽ പൂത്തു പോകും ഡ്രസ്സ്, പൊടിഞ്ഞൊക്കെ പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് അലമാരയിൽ നിന്ന് പുറത്തെടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കല്യാണത്തിന്റെ അന്ന് ഞാൻ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഉടുത്തിറങ്ങിയ സാരി ഇതാണ്. ഈ ചെറിയ വർക്കുള്ള സാരിയാണ്, റെഡ് കളറ്, വലിയ ഡിസൈനാണ് മുന്താണി ഭാഗത്തുള്ളത്. എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ് അന്നായത്. മൂവായിരം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഭയങ്കര വലിയ തുക തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാ ലോ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ മൂവായിരം രൂപയുടെ സാരിയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അതാണിത്. ഇപ്പം എനിക്കിത് മീഷോയിലൊക്കെ ഇപ്പം കിട്ടുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ് അറുന്നൂറ് റേറ്റിലൊക്കെ ഈ സാരി തന്നെ കാണുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ബാക്കിൽ ഇതാണ്, ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. പിന്നെ ചിഞ്ചിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ചിഞ്ചിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ സ്കേർട്ട് ആണുള്ളത്. അടുത്ത ഡ്രസ്സ് സതീശേട്ടൻ എനിക്ക് പുടവ തന്ന സാരിയാണ്. സതീശേട്ടനും ഡ്രസ്സ് എടുത്തത് എസ് എമ്മിൽ തന്നെ പോയിട്ടാണ്. ഞാനും സതീശേട്ടനും ഒക്കെ പോയായിരുന്നു ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും കൂടെ സെലക്ഷനാണ് ഈ സാരി. ഈ ഭാഗം മുന്താണി ഭാഗമാണ് കേട്ടോ.
വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് അയ്യായിരം രൂപയായി. കാരണം എനിക്ക് അറിയാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാനും കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയത് കൊണ്ടാണ് എനിക്കറിയാവുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത്. ആ ഇത് ഇതിലും ചിഞ്ചിലൊക്കെ വെച്ചിട്ടുണ്ട്. അതാണ്. പിന്നെ അതിൻ്റെ സ്കേർട്ട് ഉണ്ട്. പിന്നെ നമ്മളെ കല്യാണത്തിന് പുടവയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സെറ്റ് മുണ്ട് തരും. സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ അങ്ങനത്തെ എന്തെങ്കിലും തരും. ഇത് കൊടുത്തിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അത് സെറ്റ് മുണ്ടാണ് എനിക്ക് ഞാൻ സെലക്ട് ചെയ്ത് വാങ്ങിച്ചത്. അന്നത്തെ ഫാഷൻ ഇതായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലേക്ക് ഒരു ഫാഷൻ ഇതായിരുന്നു. അപ്പോൾ ഇത് ഇതാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ ധാവണി വന്നിട്ട് ഇതാണ്. ഇല്ല, ആ ഭാഗമാണിത് കേട്ടോ. ഇതാണ് ആ സാരി. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട്, ഇതിൻ്റെ ബ്ലൗസിൻ്റെ ദേവുട്ടി എന്നെ സഹായിക്കാൻ ഇരിപ്പുണ്ട് കേട്ടോ, അതാണ് ഞാൻ ചോദിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ബ്ലൗസ്. ഇതിലും ചിഞ്ചിലൊക്കെ ഉണ്ട്. അന്നത്തെ ഒരു ഫാഷൻ എന്ന് പറയുന്നത് എന്താ ഇതുപോലത്തെ മുത്തൊക്കെ ഇങ്ങനത്തെ ഒരു വർക്കായിരുന്നു, മുത്ത് വർക്ക് അന്നത്തെ ഫാഷനായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഹസ്ബൻഡ് വീട്ടിൽ വൈകുന്നേരം റിസപ്ഷനുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ആൾക്കാരൊക്കെ വരും, നൽവരുന്നെന്ന് പറയും. സമയത്ത് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണ് ഈ ഒരു സാരി. എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല, പിന്നെ എനിക്കിഷ്ടമല്ല സാരി ഉടുക്കാൻ. എനിക്ക് വണ്ണം ഉണ്ടായതുകൊണ്ട് എനിക്കിഷ്ടമല്ല സാരി ഉടുക്കാൻ. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് സാരി വേണ്ട, വല്ല ലാച്ച എന്തെങ്കിലുമൊക്കെ മതി. കാരണം നമ്മൾ പിന്നെ റീയൂസ് ചെയ്യാനൊക്കെ കൊണ്ട് നമുക്ക് സാരിയൊക്കെ ആണെങ്കിൽ അലമാരയിൽ ഇങ്ങനെ വെറുതെ ഇരിക്കത്തേ ഉള്ളൂ, ഞാൻ ഉപയോഗിക്കത്തില്ല. പക്ഷേ ഇവർ ഞാൻ ചെല്ലാൻ കുറച്ച് വൈകിപ്പോയി കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ റിലേറ്റീവ്സൊക്കെ സാരി സെലക്ട് ചെയ്തു. ബ്ലൗസ് പീസിനകത്ത് വെക്കാനുള്ള പിന്നെ എന്താ ലൈനിങ്ങും കട്ട് ചെയ്ത് വാങ്ങിച്ചു. അല്ലെങ്കിൽ ഞാനത് മാറ്റിയേനെ. കാരണം എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് അതിനാണ് ഞാൻ കൂടെ പോയത്.
പക്ഷേ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടത് എന്നിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്.
പക്ഷേ ഞാൻ പിന്നെ ആ സമയത്ത് നമ്മൾ എതിർക്കുന്നത് ശരിയല്ലല്ലോ. ഈ ഭാഗം വരുന്നത് ഇതാണ്. അതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഞാൻ വെച്ച് കാണിക്കാം. അപ്പോൾ ഇതാണ് കല്യാണത്തിൻ്റെ റിസപ്ഷന് ഞാൻ ഉപയോഗിച്ചിരുന്ന സാരി എന്ന് പറയുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ്. എനിക്ക് സാരി ഉപയോഗിക്കാൻ സാരി ഉടുക്കാനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എൻ്റെ അനിയത്തിക്ക് സാരി ഉടുക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ അവൾക്ക് എടുക്കാനായിട്ട് ഞാൻ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അയൺ ചെയ്തതിൻ്റെ കോലമാണ്. പിന്നെ ആർക്കും ഉടുക്കാൻ പറ്റാത്ത ഒരു ഗതിയിലായി പോയി ഈ സാരി. പിന്നെ ബ്ലൗസൊന്നും പിന്നെ വേറെ തയ്ച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് ബ്ലൂ കളറിലായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.